എവിടെ കളി പറഞ്ഞു കൊടുക്കല്ലോ.
ആ പോത്തിന്റെ സൗണ്ട് ഉണ്ടാക്കിക്കോ.
പോത്ത് പോത്ത്.
പോത്തിന്റെ സൗണ്ട് ഉണ്ടാക്ക്.
അങ്ങനെ അങ്ങനെ.
പന്തിനറിയില്ല ലിഫ്റ്റ് കിട്ടാണെന്ന്. അന്ന അങ്ങനെ അറിയുള്ളൂടോ. ഇന്ന കുതിരക്കാരൻ അന്ന പടവേരനോ നമുക്കറിയില്ല. നമുക്ക് കുതിരൊക്കെ ഉണ്ട്. യൂട്യൂബ് ചെയ്യണേ വന്നോണ്ടിട്ടാ.
അല്ല, ഞമ്മക്ക് എങ്ങനെ യൂട്യൂബ് തുടങ്ങണ്ടേ വെച്ചേക്കാം.
എടാ, യൂട്യൂബ് തുടങ്ങണ ഐഡിയ എന്ന് പറഞ്ഞുതരോ?
ഞങ്ങൾക്ക് തുടങ്ങണ.
ഞങ്ങൾക്ക് തുടങ്ങാനാ.
അടുത്ത കളി നമുക്ക് പോണ്ടേ?
പെരയില് പെണ്ണുങ്ങളൊക്കെ ഉള്ളതാണ്. ബ്ലോക്ക് ചെയ്യുമ്പോ നോക്ക്, കുട്ടികളും മക്കളൊക്കെ. അല്ലോ.
പൈസലാ പൈസലാ, ഇന്ന് ക്ലിക്കായില്ലേ? ഇനി ക്ലിക്കാവില്ല.
ആ 64 നമ്പറോട് പന്ത് ഇടാൻ
പിന്നെ
ആ മൂന്നിക്കല്ലേ അഞ്ചിന് തലമെന്താ?
അൻസിബ, ഇതൊന്ന് പന്ത് തൊടായി കാണാൻ വേണ്ടിട്ടാടാ. കളി ശ്രദ്ധിക്ക്. എന്താ ടർഫല്ല തലമ. കൊടുക്ക, എടുക്ക. അല്ല ചെമ്പനാത്രാക്ക. കുഞ്ഞാ കുഞ്ഞാ, കളി 40 ആക്കണോ അല്ല 10 ആക്കണോ?
5 രൂപ റെസ്റ്റ് ആണത്രേ.
എപ്പോഴാ കഴിയാന്ന് അറിയില്ല. ഇത് നേരം വെളുക്കോളുണ്ട് തോന്നുന്നു. യൂട്യൂബറെ കളിയാണ്. പിന്നെ ചോറ്റിൽ വെള്ളം പോരാണ്, ചൂടുവെള്ളം പോരുന്ന കഞ്ഞി കുടിച്ചാലോ?
പണ്ട് അഞ്ചിപ്പോ വൈറലാവും.
എന്നാ പേര് വെച്ചാളാ. ഹലോ, എന്നാ വെച്ചാളാ. പിന്നെ നായനെ വിട്ടിക്കണോ? നായനെ വിട്ടിക്കണോ? ചെളി കൂട്ടടക്ക് വെച്ചാളാ വെച്ചാളാ. മാടമ്പത്തിന് പാപ്പാ.
മാടമ്പത്തല്ല, മാടായി.
മാടായി.
പൈസ നല്ലൊരു അടിപൊളിയാണ്. വേണേ കണ്ടോ, ശ്രദ്ധിക്കാൻ പറയാ എല്ലാവരോടും.
എല്ലാരും ബോൾ ബോൾ. നല്ല ചെറിയൊക്കെ പാടെ.
ബോളും പോണില്ല.
മക്കളെ, നിങ്ങൾ ബേജാറാവണ്ട, എന്റെ കല്യാണം കഴിഞ്ഞിക്കണേ.
നമുക്ക് എത്ര കുട്ടികളുണ്ടാവും പറഞ്ഞു?
അത് വേണ്ട.
നാലെണ്ണം ഉണ്ട് പറഞ്ഞാളാ.
ആറ് പെണ്ണ് രണ്ടാണോ? നിങ്ങൾ പന്തളിച്ചപ്പോ ഞമ്മള് വേറെ.
കുതിരനല്ലേ വളർത്തുന്നത്?
കുഞ്ഞാന്റെ സാധനം ഉണ്ട് പറഞ്ഞാളാ.
കുഞ്ഞാനെ കുഞ്ഞാനെവിടെ? കുഞ്ഞാനെ സാധനം മിഷൻ കല്ല് മറിച്ചണ മാതിരി മറിച്ചു.
ഇനി ഫുള്ള് അട്ടിമറി വിജയിക്കാർ തരണം.
അണിറോസ് കേറടി.
ഇതിലാ ഇനി അട്ടിമറി വിജയിക്കാർ തരും.
പോക്കര് മാച്ച് കാണണ്ടന്നെ കടലേ ഈ നേരത്തോ? പറഞ്ഞു കൊടുക്ക, കളി പറഞ്ഞു കൊടുക്കാണ് ഇവിടെ ഇരുന്നിട്ടേ. സാറാ നിക്ക് നിക്ക്, അടിച്ചല്ലേ അടിച്ചല്ലേ, ആടാ ഇതാ ഇഞ്ഞിക്കണേ. കയറ് കയറ് അരിഞ്ഞിക്കടോ.
ആ ചാമ്പാ ടച്ചാകട്ടെ.
ഏടാ ഏടാ, പൊത്തി പിടിച്ചോ.
അടി കൊണ്ടാ കെയ്നു.
Goal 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 goal.
ഏയ് കുത്തടാട്.
അവിടെ കഴിച്ചണ്ട അവിടെ.
ആടി കഴിച്ചാ മതി അതിനെ. എടാ, AC ഓഫാക്കണോ? കമ്മിറ്റിക്കാരെ, AC ഓഫാക്കേ. എല്ലിങ്കത്തിനെ തലേനും പണിയാ. ആ അല്ലോ, നിങ്ങൾ എവിടക്കാടി കൊത്തിയേ?
ആ സുക്കൂറാക്കാന്ന് വിളിച്ചാ ആർക്കും.
സുക്കൂറാക്ക.
ക്ലാസിക്കോ സുക്കൂർ.
സുക്കൂറാക്ക.